ശാസ്ത്രവും സാങ്കേതിക വിദ്യയും എത്രയേറെ വളർന്നിട്ടും മനുഷ്യന്റെ എക്കാലത്തെയും വലിയ സ്വപ്നങ്ങളിലൊന്ന് ചന്ദ്രനിലേക്കുള്ള യാത്രയാണ്. അൻപത് വർഷങ്ങൾക്ക് മുൻപ് അപ്പോളോ ദൗത്യങ്ങളിലൂടെ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിച്ചു. ആ ദൗത്യങ്ങൾ അവസാനിച്ചപ്പോൾ അടുത്ത ചന്ദ്രയാത്ര എപ്പോഴായിരിക്കുമെന്ന ആകാംക്ഷ ലോകമെമ്പാടുമുള്ള ശാസ്ത്രകുതികളുടെ മനസ്സിൽ അവശേഷിച്ചു. ഇപ്പോൾ ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ nasa ഒരുങ്ങുകയാണ്. ആർട്ടമിസ് ടു ദൗത്യത്തിലൂടെ മനുഷ്യനെ വീണ്ടും ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന ഈ ചരിത്ര നിമിഷത്തിനായി ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അൻപത് വർഷങ്ങൾക്കിപ്പുറം മനുഷ്യന്റെ ഒരു ചെറിയ കാൽവെപ്പ് പോലും ബഹിരാകാശ പര്യവേഷണങ്ങളുടെ പുതിയൊരു യുഗത്തിന് വഴി തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ലോകം. ഇപ്പോഴിതാ അരനൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം മനുഷ്യൻ വീണ്ടും ചന്ദ്രനിലേക്ക് തിരികെ എത്താൻ ഒരുങ്ങുന്നു. nasa യുടെ ആർട്ടമിസ് രണ്ട് ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അഞ്ചിന് വിക്ഷേപിക്കുമെന്ന് nasa അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അപ്പോളോ പതിനേഴ് ദൗത്യത്തിന് ശേഷം മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള nasa യുടെ ആദ്യ ചന്ദ്ര ദൗത്യമാണിത്. ആർട്ടമിസ് പദ്ധതിയുടെ ഭാഗമായുള്ള ഈ ദൗത്യം ഒരു പരീക്ഷണ പറക്കലാണ്. നാല് ബഹിരാകാശ സഞ്ചാരികളാണ് ഈ ദൗത്യത്തിൽ ഭാഗമാകുന്നത്. ചന്ദ്രനിൽ ഇറങ്ങാതെ അതിനെ വലം വെച്ച് ഭൂമിയിലേക്ക് തിരികെ വരുന്ന പത്ത് ദിവസം നീളുന്ന ഈ യാത്രയാണിത്. nasa യുടെ ഏറ്റവും ശക്തമായ റോക്കറ്റായ space ലോഞ്ച് സിസ്റ്റം ഉപയോഗിച്ചാണ് ഓറിയോൺ ബഹിരാകാശ പേടകം വിക്ഷേപിക്കുന്നത്. ഈ ദൗത്യത്തിലൂടെ പേടകത്തിലെ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ബഹിരാകാശ സഞ്ചാരികളോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ഇത് ഭാവിയിലെ ചന്ദ്ര ദൗത്യങ്ങൾക്ക് മനുഷ്യനെ ചൊവ്വയിലേക്ക് അയക്കുന്നതിനുള്ള പദ്ധതികൾക്ക് നിർണായകമായ വിവരങ്ങൾ നൽകും. ഈ ചരിത്ര ദൗത്യത്തിൽ നാല് ബഹിരാകാശ സഞ്ചാരികളാണ് ഉള്ളത്. ഈ നാലംഗ സംഘം ചന്ദ്രോപരിതലത്തിൽ നിന്ന് ഏകദേശം പതിനായിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിലൂടെയാണ് സഞ്ചരിക്കുക. അപ്പോളോ ദൗത്യങ്ങളെ അപേക്ഷിച്ച് ചന്ദ്രനുമായി കൂടുതൽ അടുക്കുന്ന ഈ യാത്ര ബഹിരാകാശ പര്യവേഷണത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ആർട്ടമിസ് രണ്ട് ദൗത്യം പൂർണ്ണമായും വിജയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ആർട്ടമിസ് ത്രീ ദൗത്യത്തിലൂടെ മനുഷ്യൻ വീണ്ടും ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തും. അതിലൂടെ ചന്ദ്രനിൽ ഒരു സ്ഥിരമായ മനുഷ്യ സാന്നിധ്യം സ്ഥാപിക്കുക എന്ന nasa യുടെ ദീർഘകാല ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ പടിയാകും ഈ ദൗത്യം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.